മലയാളം, തെലുങ്ക്, തമിഴ് തുടങ്ങിയ ഭാഷകളിലെ തിരക്കുള്ള അഭിനേത്രിയാണ് അമല പോൾ. സംവിധായകൻ ലാൽ ജോസ് സംവിധാനം ചെയ്ത നീലത്താമരയാണ് അമലയുടെ ആദ്യ ചിത്രം. തമിഴിലെ മൈന എന്ന സിനിമയിലൂടെയാണ് അമല കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത്. മലയാളത്തിൽ മോഹൻലാലിനൊപ്പം റൺ ബേബി റൺ, ഫഹദ് ഫാസിലിനൊപ്പം ഇന്ത്യൻ പ്രണയകഥ തുടങ്ങിയ സിനിമകളിലൂടെ പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയ അമല ഈ വർഷം റിലീസ് ചെയ്ത ബ്ലെസ്സി സംവിധാനം ചെയ്ത് പൃഥ്വിരാജ് നായകനായ ആടുജീവിതത്തിലും അഭിനയിച്ചിട്ടുണ്ട്. അടുത്തത് റിലീസാവാനുള്ളത് ലെവൽ ക്രോസ് എന്ന സിനിമയാണ്. ജിത്തു ജോസഫ് അവതരിപ്പിക്കുന്ന ചിത്രത്തിൽ ആസിഫ് അലിയാണ് അമലയുടെ നായകൻ. ജിത്തു ജോസഫിന്റെ പ്രധാന സംവിധാന സഹായിയും ശിഷ്യനുമായ അർഹാസ് അയൂബാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. ഇപ്പോഴിതാ അമല പോളിന്റെ വ്യക്തിജീവിതത്തിലെ ഒരു സന്തോഷ വാർത്ത പുറത്തു വന്നിരിക്കുന്നു. ആടുജീവിതത്തിന്റെ പ്രൊമോഷൻ സമയത്ത് നിറവയറുമായാണ് അമല പോൾ എത്തിയത്. അമല ഇപ്പോൾ പ്രസവം കഴിഞ്ഞ് ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകിയിരിക്കുന്നു എന്നതാണ് ആ സന്തോഷ വാർത്ത. നേരത്തെ തന്നെ തന്റെ ഗർഭകാല വിശേഷങ്ങളും ഫോട്ടോസും വീഡിയോസും എല്ലാം താരം തന്നെ തന്റെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ ആരാധകരുമായി പങ്കുവെക്കാറുണ്ടായിരുന്നു. അമലയുടെ ഭർത്താവ് ജഗത് ദേശായിയാണ് ഇപ്പോൾ തങ്ങൾക്ക് ആൺകുഞ്ഞ് പിറന്ന വിവരം അറിയിച്ചത്. 11-ാം തീയതിയാണ് കുഞ്ഞ് പിറന്നത്. ഇൻസ്റ്റാ റീൽസിലൂടെയാണ് ഈ കാര്യം ജഗത് ദേശായി അറിയിച്ചത്. ഞങ്ങളുടെ കുഞ്ഞു വിസ്മയത്തെ കാണുക എന്ന് കുറിച്ചുകൊണ്ടാണ് കുട്ടിയെ വീട്ടിലെത്തിക്കുന്ന ദൃശ്യങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. ഈ വിവരം അറിഞ്ഞതോടെ നിരവധി താരങ്ങളും സുഹൃത്തുക്കളുമാണ് അമ്മയ്ക്കും കുഞ്ഞിനും ആശംസകൾ നേർന്നുകൊണ്ട് മെസ്സേജ് അയച്ചിരിക്കുന്നത്. ഇലൈ എന്നാണ് കുഞ്ഞിന് പേര് വിളിച്ചിരിക്കുന്നത്. ഗുജറാത്തിലെ സൂറത്തിലായിരുന്നു ബേബി ഷവർ ചടങ്ങുകൾ നടന്നത്. ഗുജറാത്ത് സ്വദേശിയാണ് ഭർത്താവ് ജഗത്. ഭർത്താവിന്റെ ആചാരപ്രകാരമായിരുന്നു ആഘോഷങ്ങളും ചടങ്ങുകളും നടന്നത്. 2023 നവംബർ ആദ്യവാരമായിരുന്നു അമല പോളിന്റെ വിവാഹം നടന്നത്. ഗോവയിൽ ഹോസ്പിറ്റാലിറ്റി മേഖലയിലാണ് ഭർത്താവ് ജഗത് വർക്ക് ചെയ്യുന്നത്. അമല പോളിന്റെ രണ്ടാം വിവാഹമാണിത്. തമിഴ് സംവിധായകൻ എ.എൽ. വിജയിയെ ആയിരുന്നു അമല ആദ്യം വിവാഹം ചെയ്തത്. 2017-ഓടെ ആ ബന്ധം വേർപിരിഞ്ഞു. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.